ഉണ്ണികൃഷ്ണൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ മുസ്ലിങ്ങൾ ഇങ്ങനെ വളർന്നു വരികയാണെങ്കിൽ, അവർ പെറ്റുവരികയാണെങ്കിൽ അത് സമൂഹത്തിനോ അതല്ലെങ്കിൽ മറ്റു സമുദായങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമാകുമെന്ന്?
ഒരിക്കലുമില്ല. കാരണം ഇവിടെ പട്ടിണി മാറിക്കിട്ടും. മുസ്ലിങ്ങൾ സാമ്പത്തികമായി വളരുകയാണ്. അത് കാരണം എന്താ? മുസ്ലിങ്ങൾ സാമ്പത്തികം വളരുന്നത് കൊണ്ടാ. കീശയിൽ 10 രൂപ കൈ നീട്ടി ആരെയും കൈ മടക്കൂല, ഇല്ലാന്ന് പറയില്ല. പക്ഷെ പലരും ആ മുസ്ലിം സമുദായത്തിൽ പെടാത്ത പല സമ്പന്നന്മാരും കൈ കാണിച്ചവർ തിരിഞ്ഞു നോക്കാത്ത ധാരാളം ആളുകൾ ഞാൻ കാണിച്ചത്. ഏതൊരു പൗരപ്രമുഖരായ മുസ്ലിം, ഒരു സാധാരണക്കാരായ മുസ്ലിം, കൂലിപ്പണിക്ക് പോകുന്ന മുസ്ലിം വരെ ഒരാൾ കൈ കാണിച്ചാൽ 5 രൂപ വരെ 10 രൂപ എടുത്ത് കൊടുക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താ? നല്ല മനസ്സാണ്. മനുഷ്യനെ സ്നേഹിക്കപ്പെടണം, സ്നേഹിക്കണം. അത് മാത്രമല്ല, ഇപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തന്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറും നിറച്ചുണ്ടോ എന്നിൽപ്പെട്ടവല്ലെന്ന് അനുശാസിക്കുന്ന ഇസ്ലാം മത വിശ്വാസിയാണല്ലോ. അത് വേറെ ഏത് മതാ പറയണത്? ഏത് പുരാണത്തിലാ പറയണത്? ഏത് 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 ഹിന്ദു പുരാണത്തിൽ എവിടെയാ പറയണത്? അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ജാതി മതം നോക്കാതെ കൊണ്ടു കൊടുക്കണമെന്ന് ഏത് മതമാണ് പറയുന്നത്? ഈ ഞാൻ കേട്ടിട്ട് ഇസ്ലാം മതം പറയുന്നത് മാത്രമാണ്. വേറെ ആരൊക്കെ പറയുന്നത്? ഒന്നിച്ചിരിക്കാനും കൂടിയിരിക്കാനും മുസ്ലിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഇന്നും ആ രീതിയിൽ മുസ്ലിങ്ങൾ അടുക്കളയിൽ ചെല്ലാം ദളിതർക്ക്. പക്ഷേ ദളിതരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സെൻകുമാറിന്റെ അടുക്കളയിൽ പോയി വരെ ഭക്ഷണം കഴിക്കാൻ സാധിക്കൂല. സെൻകുമാർ എന്ന് പറഞ്ഞാൽ സത്യത്തിന് ഒരു എന്താ പറയാ, ഒരു ഏറ്റവും വലിയ വർഗീയ വിഷം തുപ്പുന്ന ഒരു DGP ആയി അദ്ദേഹം കേരളത്തിൽ സേവനമനുഷ്ഠിച്ചത് ഈ സംസ്ഥാനത്തിന് ശാപമേ എന്ന്.